Hridayapaksham Hridayapaksham എന്ന നാമധേയത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സോഷ്യൽ മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങൾക്കേവർക്കും ഞാൻ എൻ്റെ എല്ലാ വിധത്തിലുള്ള വിജയങ്ങളും ആശംസിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷ ആശയങ്ങൾ ശരിയായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ശ്രമിച്ചു വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നവമാധ്യമങ്ങൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. പല നവമാധ്യമങ്ങളിലൂടെയും ഇടതുപക്ഷ വിച ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ വിരുദ്ധ പ്രചാരവേലകൾക്ക് കൂടുതൽ പ്രാധാന്യവും അതുകൊണ്ട് തന്നെ നൽകുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒരു പുതിയ സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. ഇടതുപക്ഷ ആശയങ്ങൾ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ ഇടയായിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷം കഴിയുമ്പോഴും ഇന്ത്യയിലെ പല സ്ഥലത്തും ഇന്നും ദയനീയമായ സ്ഥിതി തുടരുകയാണ്. എന്നാൽ ഇടതുപക്ഷ സ്വാധീനമുള്ള കേരളം അതിനെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഉന്നതിക്കായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് കേരളം എല്ലാ രംഗത്തും മാതൃകയായത്, എല്ലാ രംഗത്തും നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തിയത്. അങ്ങനെ ഒന്നാം സ്ഥാനത്തും മാതൃകയായി മാറിയെങ്കിലും ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളതൊരു ഫാഷനായി കൊണ്ട് നടക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ശരിയായ രീതിയിൽ ഇടതുപക്ഷം എന്താണ് സമൂഹത്തിൽ ചെയ്യുന്നത് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുക എന്നുള്ളത് പ്രയാസമുണ്ടെങ്കിൽ പോലും അത് ചെയ്തേ മതിയാവൂ എന്നുള്ള ഒരു സ്ഥിതിയാണുള്ളത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇടതുപക്ഷങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ള പ്രധാനപ്പെട്ട അജണ്ടയാണ് നടപ്പിലാക്കാൻ വേണ്ടി ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇടതുപക്ഷം നിലനിൽക്കുന്നിടത്തോളം കാലം തെറ്റായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരായിക്കൊണ്ട് ചെറുത്തുനിൽപ്പ് ചെറിയ രീതിയിലെങ്കിലും സംഘടിപ്പിക്കും.
ആ ചെറുത്തുനിൽപ്പ് മറ്റുള്ള ആളുകൾക്കും പ്രചോദനമായി മാറുകയാണ്. അപ്പോൾ ഇടതുപക്ഷം തകർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു അംശവും നമ്മുടെ സമൂഹത്തിലുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ആശയത്തെയും ഇടതുപക്ഷത്തെയും തകർക്കുക എന്നുള്ള നിലപാടാണ് എപ്പോഴും വലതുപക്ഷ ശക്തികൾ, പിന്തിരിപ്പൻ ശക്തികൾ ശ്രമിക്കുന്നത്. അപ്പം അത് നമ്മുടെ പുതിയ തലമുറ വേണ്ടത്ര മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ്. നമ്മുടെ ഈ നാട് നേടിയ മുന്നേറ്റങ്ങൾ എങ്ങനെയാണ് എന്ന് പുതിയ തലമുറയ്ക്ക് തിരിച്ചറിയിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടൽ നമ്മുടെ നവമാധ്യമങ്ങളിലൂടെ നല്ലപോലെ നടത്താൻ വേണ്ടി കഴിയും. അതിന് ഇടതുപക്ഷ ഗവൺമെൻറ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിൽ അവശേഷിക്കുന്ന ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് കേരളത്തിൽ മാത്രമാണുള്ളത്. കേരളത്തിൽ അവശേഷിക്കുന്ന ആ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ ഒൻപത് വർഷത്തിലധികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കെല്ലാവർക്കും നല്ലപോലെ ബോധ്യപ്പെട്ടതാണ്. നമ്മുടെ കേരളം തകർന്നടിഞ്ഞ സമയത്താണ് രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് വരികയും നമ്മുടെ വ്യത്യസ്ത മേഖലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു. നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയയാവട്ടെ, ക്ഷേമ പ്രവർത്തനങ്ങളാവട്ടെ, മറ്റ് മേഖലയാവട്ടെ, അവിടെയെല്ലാം നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. പക്ഷേ ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ താറടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ തകർക്കണം, അതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പം തീർച്ചയായിട്ടും ആ ലക്ഷ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യുവതലമുറയടക്കം ഇടതുപക്ഷത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന വലിയ രീതിയിലുള്ള വർഗീയവാദങ്ങളുണ്ട്. മനുഷ്യൻ എന്ന നിലയിൽ ചെറുപ്പക്കാർ പോലും ഒന്നിക്കാത്ത അവസ്ഥയുണ്ടാകണം. എവിടെയും ഭിന്നിപ്പിൻ്റെ സ്വരം ഉയർന്നു വരണം. ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കേണ്ട ആളുകൾ ഭിന്നിച്ച് നിൽക്കുക എന്നുള്ളത് പിന്തിരിപ്പൻ ശക്തികളുടെ ആവശ്യമാണ്. അതനുസരിച്ചുകൊണ്ട് യുവാക്കളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തെയും ആകെ മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടക്കുന്നു. അതിന് വ്യത്യസ്ത രീതിയിലുള്ള പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നു. അവർ ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ തന്നെ അവരുടെ ഐക്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുന്നു. അതെല്ലാം തിരിച്ചറിയാൻ വേണ്ടി പുതിയ തലമുറയ്ക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കും. അത് തിരിച്ചറിയിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഒരു ഇടതുപക്ഷ ഹൃദയപക്ഷം എന്ന് പറയുമ്പോൾ കേവലം പറയുന്നതിൽ മാത്രം പോരാ, അത് ഹൃദയമുള്ളവരുടെ പക്ഷമാണ് ഇടതുപക്ഷം എന്നുള്ള ആ സന്ദേശം നമുക്ക് നല്ലപോലെ എത്തിക്കാൻ വേണ്ടി കഴിയണം. ഇടതുപക്ഷത്തെ തകർക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കുമെതിരായിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രചരണായുധമായി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ മാറിത്തീരണം, മാറിത്തീരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുതിയ തലമുറയെ ഉത്തരവാദിത്തബോധമുള്ള തലമുറയാക്കി മാറ്റുക, നമ്മുടെ സമൂഹത്തെ ഉത്തരവാദിത്തമുള്ള സമൂഹമാക്കി മാറ്റുക, തെറ്റായ പ്രവണതകൾക്കെതിരായിക്കൊണ്ട് സമൂഹത്തിൽ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം കൊടുക്കുക. അതിൻ്റെ ആശയപ്രചരണം നല്ലപോലെ നടത്താൻ വേണ്ടി Idathupaksham Hridhayapaksham എന്ന ഈ നവമാധ്യമ കൂട്ടായ്മയ്ക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കും കഴിയണം, കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രവർത്തിച്ചു അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. തീർച്ചയായിട്ടും അഞ്ച് വർഷത്തെ അനുഭവങ്ങൾ പാഠമാക്കിക്കൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ ആശയത്തിന് വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ ഈ നവമാധ്യമ കൂട്ടായ്മയുടെ അഞ്ചാമത്തെ വാർഷികാഘോഷ പരിപാടികൾ വളരെ സന്തോഷത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.